അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ലോകമെമ്പാടുമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ പൂമരത്തണലിൻ്റെ എപ്പിസോഡിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാനായി മൻഹയുണ്ട്, അതുപോലെ തന്നെ നിസ്ലയുണ്ട്. രണ്ട് കൂട്ടുകാരികൾ നമ്മളോടൊപ്പം ഉണ്ട്. അവരുമായുള്ള ഇൻട്രാക്ഷനിലൂടെ സംഭാഷണങ്ങളിലൂടെ ഒക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മൻഹ ആൻഡ് നിസ്ല, എന്തൊക്കെയാണ് പെരുന്നാൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണല്ലേ? പെരുന്നാളിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മൾ മൊത്തത്തിലുള്ളത്. എന്തൊക്കെയാണ് പെരുന്നാൾ ഉഷാറായിട്ട് പോകുന്നുണ്ടോ? തീർച്ചയായിട്ടും. അപ്പോൾ പെരുന്നാളിന് നമ്മൾ തെക്ബീറൊക്കെ ചൊല്ലും അല്ലേ? ഈദ്ഗാഹിലൊക്കെ പോയി തെക്ബീറൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും. നമുക്ക് തെക്ബീറിനൊരു സമയം കഴിഞ്ഞെങ്കിലും നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു തെക്ബീർ ചൊല്ലിക്കേ, ഒന്ന് കേൾക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ ഒരുപാട് തക്ബീർ നമ്മൾ ഇന്നത്തെ രാവിലെ ഒക്കെ ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഇന്നലെ മഗ്‌രിബിന് ശേഷമുള്ള സമയം മുതലൊക്കെ ചൊല്ലിയിട്ടുണ്ടാകും അല്ലേ? അതൊരു വലിയ ആവേശമാണ് അല്ലേ? അള്ളാഹുവിനെ ഇങ്ങനെ പുകഴ്ത്തി അള്ളാഹുവിനെ ഹംദ് ഓതി തക്ബീർ ഓതുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശമുള്ള കാര്യമല്ലേ? ഈദ്ഗാഹിൽ കുറേ സമയം ഇരുന്നിട്ട് നമ്മളൊക്കെ തക്ബീർ ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ? കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ആവേശമാണ് തക്ബീർ ചൊല്ലുക എന്ന് വെച്ചാൽ. ഓക്കെ, അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ മുന്നോട്ട് പോകണം നമ്മൾ ചെറിയ പെരുന്നാൾ. അപ്പോൾ പെരുന്നാൾക്ക് പിന്നെ ഇതുവരെ നമ്മളിങ്ങനെ നോമ്പൊക്കെ നോറ്റ്, പക്ഷെ പെരുന്നാൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കണ്ടേ? ആ പെരുന്നാൾക്ക് നല്ല ഭക്ഷണം കഴിക്കണം. എന്തൊക്കെയാ വീട്ടിലുണ്ടാക്കാറുള്ളത്? മൻഹന്റെ വീട്ടിൽ എന്തൊക്കെയാ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. ആ പിന്നെ കുഴിമന്തി, അതൊക്കെയാണ് ഉണ്ടാക്കുക അല്ലേ?
കുഴിമന്തി.
അതുപോലെ പിന്നെ പായസം ഉണ്ടാവോ? പിന്നെ എന്തൊക്കെയാ ഉണ്ടാവുക? ചിക്കൻ പൊരിച്ചത് ഉണ്ടാവോ? ബീഫ് വരട്ടിയത് ഉണ്ടാവോ? എന്തൊക്കെയാ ഉണ്ടാവുക? പിന്നെ ചിക്കൻ പൊരിച്ചത് ഉണ്ടാവോ? ഓക്കെ. അപ്പൊ അങ്ങനെ നന്നായി നല്ല ഭക്ഷണങ്ങൾ കഴിക്കേണ്ട ദിവസം തന്നെയാണല്ലേ പെരുന്നാൾ. പെരുന്നാളിന് നോമ്പെടുക്കാൻ പറ്റുമോ? ഇല്ല. ഏതായാലും പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഇന്ന് രാവിലെ മുതൽ?
പുതുവസ്ത്രം ധരിക്കുക.
ആ പുതുവസ്ത്രം ധരിക്കുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഡ്രസ്സ് ഇടുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ടല്ലോ, ആ കുളിക്കണം അല്ലേ?
കുളിക്കണം.
ആ അപ്പൊ പെരുന്നാളിൻ്റെ അന്ന് സ്പെഷ്യലായിട്ടൊരു കുളി, സുന്നത്തായൊരു കുളി റസൂലുള്ളാഹി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ കുളിക്കുന്നു, നല്ല വസ്ത്രം, ഉള്ളതിൽ നല്ല വസ്ത്രം, പുതിയത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ധരിക്കുക, ഇല്ലെങ്കിൽ ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുന്നു അല്ലേ? അതൊക്കെ പെരുന്നാളിൻ്റെ സന്തോഷങ്ങളാണ്. ഈ പുതുവസ്ത്രമാണെങ്കിൽ അത് ധരിക്കുമ്പോൾ ഒരു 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 പ്രാർത്ഥനയുണ്ടല്ലോ, അത് നമ്മളെല്ലാവരും ഇന്നത്തെ ദിവസം ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ? അള്ളാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനീഹി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ സുനിഅ ലഹു വ അഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിഅ ലഹു എന്നുള്ളൊരു പ്രാർത്ഥന, പുതുവസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥന നമ്മളൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും അല്ലേ?
ഹംദു.
ആ ഒരു വസ്ത്രം അതിന് അള്ളാഹുവിനോട് നന്ദി പറയാണ്, ലക്കൽ ഹംദു. അതേപോലെ ആ ഒരു വസ്ത്രം കൊണ്ടുള്ള എല്ലാ ഖൈറും അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ആ വസ്ത്രം കൊണ്ടുള്ള എല്ലാ ഷെറും അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഈദ്ഗാഹിലേക്ക് പോയിട്ടുണ്ടാകും അല്ലേ? ഈദ്ഗാഹിൽ പിന്നെ നമ്മുടെ കൂട്ടുകാരും ഒരുപാട് ആളുകൾ അല്ലേ? ഈദ്ഗാഹ് ഒരു വലിയ സന്തോഷമാണ് അല്ലേ? അങ്ങനെ ഈദ്ഗാഹിലൊക്കെ പങ്കെടുത്ത് വളരെ സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ എന്തായാലും അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അൽഹംദുലില്ലാ പറയണം. കാരണം നമ്മളെപ്പോലെ ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ആളുകൾക്ക് ഇതുപോലെ നല്ലവണ്ണം സന്തോഷിച്ച് നല്ല ഭക്ഷണം കഴിച്ച് ഈദ്ഗാഹിലൊക്കെ പോയി എല്ലാവരോടും സന്തോഷം അങ്ങനെയൊക്കെ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കറിയാം എവിടെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും, ഗസ് അസയിൽ അല്ലേ?
ഗസയിൽ
അസയിൽ, ഫലസ്തീനിലെ അസയിലൊക്കെ ഉള്ള കുട്ടികളും അവിടുത്തെ ആളുകളൊക്കെ എത്രയാ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അവർക്ക് പെരുന്നാളാണെങ്കിലും നമ്മളെപ്പോലെയുള്ള വലിയ സന്തോഷങ്ങളൊന്നും പലപ്പോഴും ഈ നിലക്ക് കിട്ടില്ല. പക്ഷെ അവർക്ക് മാനസികമായ സന്തോഷങ്ങളുണ്ടാവും, അതിൽ സംശയമില്ല. പക്ഷെ ഇതുപോലെ സാഹചര്യങ്ങൾ കൊണ്ടുള്ള പ്രയാസങ്ങൾ അവർക്കുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസം കൂടിയാണല്ലേ? നമ്മളിങ്ങനെ സന്തോഷിച്ച് നടന്നാൽ മാത്രം മതിയോ? അല്ല, അവർക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം. അള്ളാഹു അവർക്കൊക്കെയും വളരെ വേഗത്തിൽ സമാധാനവും ശാന്തിയും ഒക്കെ നൽകട്ടെ, ആമീൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഓക്കെ, അതേപോലെ ഇനി ഇന്നത്തെ ദിവസം, ഇന്നിപ്പോൾ പെരുന്നാളിൻ്റെ ദിവസമാണല്ലോ. ഇന്നത്തെ ദിവസം നമുക്ക് ഇനി ചെയ്യാൻ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പെരുന്നാളിൻ്റെ ഈ ദിവസം?
കൂടുതൽ സദക്ക നൽകണം.
ആ ആ പെരുന്നാളിൻ്റെ അന്ന് കറക്റ്റ്, മൻഹ പറഞ്ഞ കറക്റ്റാണ്. പെരുന്നാളിൻ്റെ അന്ന് കൂടുതൽ സ്വതക്കകൾ നൽകാൻ അല്ലേ റസൂല് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ അല്ലേ, നമ്മുടെ അടുത്ത് സ്വതക്ക നൽകാൻ ഒരുപാട് പൈസ ഒക്കെ ഉണ്ടാവോ? അപ്പൊ എന്താ ചെയ്യാ?
നമ്മുടെ അടുത്തുള്ള ചെറിയ ചെറിയ പൈസകൾ.
ആ നമ്മളുടെ അടുത്ത് പെരുന്നാൾ പൈസ ഒക്കെ ആയിട്ട് പലരും തരില്ലേ?
അതെ,
ആ ചില കുട്ടികളൊക്കെ ഇങ്ങനെ ബന്ധുക്കളോടും കുടുംബക്കാരോടൊക്കെ ചോദിച്ച് നിർബന്ധിച്ച് വാങ്ങിക്കും. അത് ശരിയാണോ?
അല്ല,
അത് ശരിയല്ല. നമ്മളിങ്ങനെ നമ്മുടെ ആ അവർ സ്നേഹത്തോടെ തരുന്നത് നമുക്ക് വാങ്ങാം.
അവർ സ്നേഹത്തോടെ തരണം.
എന്താ പറയുക, നമ്മളെ കുടുംബക്കാര്, നമ്മുടെ എളാപ്പാര്, മൂത്താപ്പമാര്, അതുപോലെ അമ്മാവന്മാര്, ഇങ്ങനെയുള്ള എല്ലാ ആളുകളും പൈസക്കാരാവോ? ചില ആളുകൾ വളരെ പ്രയാസത്തിലായിരിക്കും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും തരാൻ പൈസ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അപ്പോൾ അവരോടൊക്കെ നമ്മൾ നിർബന്ധിച്ച് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അവരൊക്കെ സന്തോഷത്തോടെ തരികയാണെങ്കിൽ നമ്മൾ വാങ്ങുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ശരി, അപ്പം അങ്ങനെ പെരുന്നാൾ പൈസ ഒക്കെ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് പൈസ കുറച്ച് പൈസ നമുക്ക് മിഠായി വാങ്ങാം അല്ലേ? ഇനി എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങാം. അതോടൊപ്പം കുറച്ച് പൈസ എന്ത് ചെയ്യണം?
സദക്ക നൽകണം.
ഇതുപോലെ ആ സ്വതക്ക നൽകാനും കൂടി നമ്മൾ ശ്രദ്ധിക്കുക.
അതൊക്കെ നൽകണം.
പാവപ്പെട്ട ആരെങ്കിലും കാണുമ്പോൾ അവർക്കൊരു ചെറിയ പൈസ ഒക്കെ കൊടുക്കുക. അതുപോലെ എല്ലാ പൈസയും നമ്മൾ മിഠായി വാങ്ങിയിട്ടും സാധനങ്ങൾ വാങ്ങിയിട്ടും തീർക്കാൻ പറ്റുമോ? കുറച്ച് പൈസ ഒക്കെ എന്ത് ചെയ്യണം?
കുറച്ച് എടുത്തു വെക്കണം.
എന്ത് ചെയ്യണം?
എടുത്തു വെക്കണം.
എടുത്തു വെക്കണം, സേവ് ചെയ്യണം അല്ലേ, ശേഖരിച്ച് വെക്കണം. അങ്ങനെയുള്ള ശീലം വളരെ നല്ല ശീലമാണ്. അതൊക്കെ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പെരുന്നാളിനല്ലേ പൈസ ഒക്കെ നമുക്ക് കിട്ടുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, നമ്മൾ നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെയാണോ പെരുന്നാൾക്ക്?
കുടുംബ വീട്ടിലൊക്കെ സന്ദർശിക്കണം.
അതെ, കുടുംബ വീടുകളിലൊക്കെ പോകണം വേണ്ടേ? കുടുംബ വീടുകളൊക്കെ സന്ദർശിച്ച് അവിടെയുള്ള നമ്മുടെ വല്യുപ്പാരോടും വല്യന്മാരോടും അതുപോലെ ഇക്കാക്കമാർ ഇത്താത്തമാർ അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ, അമ്മായിമാർ അമ്മോന്മാർ, അങ്ങനത്തെ ആളുകളുടെ വീട്ടിലൊക്കെ ഉപ്പച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ കൂടെ പോകുക. എന്നിട്ട് അവരോടൊക്കെ നന്നായി സംസാരിക്കുക അല്ലേ, അവരോടൊക്കെ പെരുന്നാളുടെ സന്തോഷം പങ്കുവെക്കുക. അവരെന്തെങ്കിലും കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ചില കുട്ടികൾ കാണാം നമ്മളെ വീട്ടിലേക്കൊക്കെ, ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും നമ്മളെ വീട്ടിലേക്കൊക്കെ ബന്ധുക്കളൊക്കെ വരില്ലേ. അങ്ങനെ വരുന്ന സമയത്ത് ചില കുട്ടികളുണ്ടാവും മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കണം. അത് ശരിയാണോ? ഒരിക്കലും അല്ല. പെരുന്നാൾക്കൊക്കെ മൊബൈൽ നമ്മളവിടെ വെച്ചിട്ട് നമ്മളെ വീടുകളിലൂടെയും അയൽപ്പക്കത്തുകൂടെയും ഒക്കെ പോകേണ്ട ദിവസമാണ് അല്ലേ.
അതെ.
അവിടെയൊക്കെ പോയി സംസാരിക്കുക, എല്ലാവരോടും പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾ പറയുക, അങ്ങനെയുള്ള ദിവസമല്ലേ പെരുന്നാൾ. അതെ, അപ്പം അങ്ങനെ വേണം നമ്മുടെയൊക്കെ പെരുന്നാൾ മുന്നോട്ട് പോകാൻ. പിന്നെ നമ്മളിങ്ങനെ എല്ലാവരെയും കാണുമ്പോഴൊക്കെ പരസ്പരം ആശംസ പറയും അല്ലേ. എങ്ങനെയാ ആശംസ പറയല്?
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
ആ തഖബ്ബലല്ലാഹു മിന്ന വമിൻകും എന്ന് നമ്മൾ ഒരു പ്രാർത്ഥനാ വചനം ആ നിലക്ക് പരസ്പരം പങ്കുവെക്കാറുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? തഖബ്ബലല്ലാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കട്ടെ. എന്തു സ്വീകരിക്കട്ടെ? നമ്മുടെ സൽക്കർമ്മങ്ങളെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന്. മിന്ന വമിൻകും, നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നും അള്ളാഹു എന്ത് ചെയ്യട്ടെ?
സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണം.
സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ.
സ്വീകരിക്കട്ടെ.
അതൊരു പ്രാർത്ഥനാ വചനാണ്, തഖബ്ബലല്ലാഹു മിന്ന വമിൻകും.
വമിൻകും.
കാരണം എന്താ പറയുക, പ്രത്യേകിച്ചും നമ്മൾ ഈ റമളാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തില്ലേ.
അതെ.
അപ്പൊ ഈ റമളാൻ കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ ഈ പെരുന്നാൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ റമളാനിലൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു. അതൊക്കെ ചെയ്തു എന്നതുകൊണ്ട് സ്വർഗം കിട്ടുമോ? ഇല്ല. എന്തു ചെയ്യണം? അതൊക്കെ അള്ളാഹു
അള്ളാഹു അത് സ്വീകരിക്കണം.
സ്വീകരിച്ചാണ്
അള്ളാഹു സ്വീകരിക്കണം, എന്നാലേ എന്ത് ചെയ്യുള്ളൂ, സ്വർഗം കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഒറ്റയ്ക്കും പ്രാർത്ഥിക്കണം, ഇതുപോലെ പരസ്പരം പ്രാർത്ഥിക്കുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന
മിന്ന വമിൻകും.
വമിൻകും.
വമിൻകും എന്ന് നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുക. ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി, നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഒരു പെരുന്നാൾ കഴിഞ്ഞാൽ റമളാനിൽ നമ്മൾ ഒരുപാട് ഖുർആൻ ഓതിയിരുന്നു അല്ലേ, നിസ്കാരമൊക്കെ ഒന്നും കൂടി ശ്രദ്ധിച്ച് നിസ്കരിച്ചിരുന്നു, അതുപോലെ തന്നെ നല്ല ദിക്റുകളൊക്കെ ചൊല്ലിയിരുന്നു, ഒക്കെ ചൊല്ലിയില്ലായിരുന്നു.
ആ.
പക്ഷേ റമളാൻ കഴിഞ്ഞാൽ ഇനി ഇതൊന്നും വേണ്ട, ഇന്നിപ്പോൾ പെരുന്നാളാണ്, ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ട.
വേണം.
വേണം.
ആ വേണം അല്ലേ? റമളാൻ കൊണ്ട് ഇതൊക്കെ അവസാനിപ്പിക്കാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ എന്തു ചെയ്യണം? റമളാൻ കഴിഞ്ഞാലും ഖുർആൻ പാരായണം, ഖുർആൻ ഓത്ത് ഇനിയും തുടരണം. അതേപോലെ നിസ്കാരമൊക്കെ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നു അല്ലേ? ഇപ്പൊ വീട്ടിൽ വെച്ചാണ് ചെറിയ മക്കളൊക്കെ എന്നുള്ള നിലക്ക് നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ ഉമ്മാൻ്റെ കൂടെയും അങ്ങനെയൊക്കെ ഒന്നിച്ച് ബാങ്ക് കൊടുത്ത ഉടനെ ആദ്യ വക്തിൽ തന്നെയൊക്കെ നിസ്കരിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ഇനി പെരുന്നാൾ കഴിഞ്ഞാലോ ഇനി അതൊന്നും വേണ്ടെന്നാ അല്ല, ഇനിയും നമ്മൾ നമസ്കാരത്തിൻ്റെ കാര്യവും അതുപോലെ എപ്പോഴെപ്പോഴും ദിക്റുകളൊക്കെ ചൊല്ലുക അല്ലേ?
ഉം, അത് വേണം വേണം.
അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഇങ്ങനെയുള്ള ദിക്റുകളും ദുആകളൊക്കെ നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ ചൊല്ലുക. റമളാനിലെ പോലെ തന്നെ റമളാൻ കഴിഞ്ഞാലും ശ്രദ്ധിക്കണം. അതേപോലെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു സുന്നത്ത് നമ്മുടെ തൊട്ട് മുന്നിൽ വരുന്നുണ്ട്. അതെന്താ?
ആറാം നോയമ്പ്, ആറ് നോയമ്പ്.
ആ ആറ് നോമ്പ് അല്ലേ? ഷവ്വാലിലൊരു ആറ് നോമ്പില്ലേ? ആറ് നോമ്പ് പ്രത്യേകമായി റസൂല് സുന്നത്തായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ റമളാനിലെ മുപ്പത് നോമ്പ് പൂർണ്ണമായിട്ടും എടുക്കുന്നു. അതേപോലെ ഷവ്വാലിലെ ആറ് നോമ്പും കൂടി എടുത്താൽ എങ്ങനെയാ?
നമ്മൾ ഒരു വർഷം ഫുള്ള് നോമ്പ് നോറ്റ.
ആ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെ അത്രയും പ്രതിഫലം കിട്ടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ ചെറിയ കുട്ടികളാണ്, നമ്മളെ തന്നെ ഈ ഇതൊക്കെ കേൾക്കുന്ന മുതിർന്ന കുട്ടികളുണ്ടാവും അല്ലേ? poomarathanalil കേട്ടുകൊണ്ടിരിക്കുന്ന മുതിർന്ന കുട്ടികളുണ്ടാവും. അവരൊക്കെ ഈ ആറ് നോമ്പ് എടുക്കാൻ കഴിയുന്നവരൊക്കെ ആറ് നോമ്പ് കൂടി എടുക്കണം. അപ്പോൾ ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റവനെ പോലെ അത്രയും പ്രതിഫലം കിട്ടും അല്ലേ? അപ്പൊ അതൊക്കെ വലിയ സന്തോഷങ്ങളല്ലേ? അപ്പൊ ഈ രൂപത്തിൽ വേണം നമ്മുടെ ഇന്നത്തെ ഒരു പെരുന്നാൾ ദിവസം മുന്നോട്ട് പോകാൻ. അല്ലാതെ ചില കുട്ടികളൊക്കെ കാണാം, കിട്ടിയ പൈസ കൊണ്ട് കുറേ പടക്കം വാങ്ങുന്നു, എന്നിട്ട് ആളുകളെ ബുദ്ധിമുട്ടിച്ച് അതൊക്കെ പൊട്ടിച്ച് തീർക്കുന്നു. അതൊക്കെ ശരിയാണോ? അല്ല അല്ലേ? നമ്മുടെ സന്തോഷത്തിന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളോ മിഠായികളോ ഒക്കെ വാങ്ങാം, വാങ്ങുന്നതിന് കുഴപ്പമില്ല. പക്ഷെ മുഴുവൻ പൈസയും ഇങ്ങനെ വെറുതെ പടക്കം പൊട്ടിച്ചും അങ്ങനെയൊക്കെ വെറുതെ പൊട്ടിച്ച് കളയുക. അതുപോലെ പെരുന്നാൾക്ക് ചില കുടുംബങ്ങളൊക്കെ ടൂറ് പോകും, ട്രിപ്പൊക്കെ പോകും, അതൊക്കെ പോകണം, അതൊക്കെ സന്തോഷമല്ലേ? സന്തോഷമാണ്. പക്ഷേ അന്ന് എന്നിട്ട് നിസ്കരിക്കാൻ മറക്കും. കാര്യമുണ്ടോ? മുപ്പത് ദിവസം നോമ്പ് നോറ്റിട്ട് അവസാനം പെരുന്നാളുടെ അന്ന് എന്ത് ചെയ്യുന്നു? നമസ്കാരമൊക്കെ ഒഴിവാക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളിലും കുട്ടികളും നമ്മൾ പെടാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ ഈ ഒരു നോമ്പ് കാലത്ത് ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും ഇനിയും തുടരണം എന്നാണ് ഇന്നത്തെ ഒരു പെരുന്നാൾ സ്പെഷ്യൽ poomarathanalil നമുക്ക് നമ്മുടെ കൂട്ടുകാരോട് പറയാനുള്ളത്. ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ എപ്പിസോഡാണ് എന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പാട്ടായാലോ ഇന്നത്തെ എപ്പിസോഡിൽ? നിസ്ല ഒരു പാട്ട് പാടും. ഇന്ന് പെരുന്നാൾ സ്പെഷ്യൽ അല്ലേ, എല്ലാവരും ഒന്ന് കേട്ട് ആസ്വദിക്കട്ടെ. കൂട്ടുകാരെ കേട്ടോളൂ കേട്ടോ എല്ലാവരും.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്താരുളിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹീമാദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതു നരി ഹാജറ. സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമി ഹാജറ. ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ. അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർമണമുള്ള ഇമ്പത്തരുളിയാൽ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹീമാദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതു നരി ഹാജറ.
മാഷാ അല്ലാ, പെട്ടെന്ന് തന്നെ പറഞ്ഞപ്പോ ഒരു പാട്ട് പാടി അല്ലേ? ഈ പാട്ട് മുമ്പ് പാടിയിട്ടുണ്ടോ എവിടെയെങ്കിലും? എവിടെ പാടിയിട്ടുള്ളത്?
ഈ പാട്ടോ?
ആ, ഈ പാട്ട് മുമ്പ് എവിടെയെങ്കിലും വെച്ച് പാടിയിട്ടുണ്ടോ? സ്കൂളിലോ മദ്രസയിലോ?
കപ്പലിൽ വെച്ചിട്ട്.
കപ്പലിൽ വെച്ചിട്ട്. അത് എങ്ങോട്ടാ യാത്ര പോയിരുന്നു കപ്പലിൽ? ലക്ഷദ്വീപിലേക്കാ? പിന്നെ എങ്ങോട്ടാ? കപ്പ എറണാകുളത്ത് നിന്ന് കപ്പലിൽ പോയിരുന്നു അല്ലേ?
എറണാകുളത്തേക്ക്.
ആ, അന്ന് പാടിയ പാട്ടാണ്. ആ, ഈ പെരുന്നാൾക്ക് എങ്ങോട്ടേലും യാത്ര പോകുന്നുണ്ടോ? തീരുമാനിച്ചിട്ടില്ല അല്ലേ? ഉപ്പാക്കും ഉമ്മാക്കും അറിയണ്ടാവും. ശരി ശരി. അപ്പൊ യാത്രയൊക്കെ പോണം, പെരുന്നാളല്ലേ. ഓക്കെ, ഇനി മൻഹയുടെ ഒരു പാട്ട് കേൾക്കാം. മൻഹ പാടൂലേ?
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭ മുത്തു റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാരഭൂവി കണ്ടു. അറിവിൻ്റെ കേദാരഭൂവി കണ്ടു. പതിമക്കത്താ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും ആ വീരചരിതങ്ങൾ ഞാൻ ഉൾക്കൊണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമൊത്ത് റസൂലെ കണ്ടു.
മനസ്സിൻ്റെ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാരഭൂവി കണ്ടു, അറിവിൻ്റെ കേദാരഭൂവി കണ്ടു.
ഓക്കെ, മാഷാ അല്ലാ. അപ്പൊ രണ്ടുപേരും നന്നായിട്ട് പാടി. പെട്ടെന്ന് പറഞ്ഞപ്പോൾ പാടിയതാണ് അല്ലേ? കുഴപ്പമില്ല, നമ്മൾ വിചാരിച്ച് പാടിയതല്ലല്ലോ. ശരി, ഏതായാലും രണ്ടുപേരും പാടിയത് ഒരാൾ ഹാജറ ബീവിയുടെ ഒരു പാട്ട് അല്ലേ, ഒരാൾ മക്കയെക്കുറിച്ചുള്ളൊരു പാട്ട്. ഇത് രണ്ടും നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ആഘോഷം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങളാണ്. ഏതൊക്കെയാ?
ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹ.
ഈദുൽ ഫിത്തറും ഈദുൽ അൽഹ.
ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളുള്ള ചെറിയ പെരുന്നാളും അതുപോലെ ഇനി രണ്ടു മാസം കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ആ ബലി പെരുന്നാളും അല്ലേ?
വലിയ പെരുന്നാൾ. ബലി പെരുന്നാൾ.
അപ്പൊ ബലി പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഹാജറ ബീവി അവരുടെ ചരിത്രമൊക്കെ നമ്മൾ ഒരുപാട് ഓർക്കുന്നതാണ് അല്ലേ?
അതെ.
അതേപോലെ തന്നെ മക്കയുടെ കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ഓർക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന നിസ്ല, അതുപോലെ മൻഹ, ഈ എപ്പിസോഡ് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ശ്രോതാക്കളായിട്ടുള്ള നമ്മുടെ കുരുന്ന് കൂട്ടുകാർ പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പെരുന്നാൾ ആശംസിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ഒരു പെരുന്നാൾ ഏറ്റവും നന്നായി ആഘോഷിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.